ഈ ഒരു കോക്കസ് ഉണ്ട്, ആ കോക്കസിൻ്റെ ഉള്ളിൽ കുറച്ച് പേരുണ്ട്. ആ, അവരുടെ സിനിമകളിൽ അവർ മാത്രം ഉണ്ടാവുന്നു, അവർ ചൂസ് ചെയ്യുന്ന കുറച്ച് ആർട്ടിസ്റ്റുകൾ ഉണ്ടാവുന്നു.
ഉം.
ആ, അതിനകത്ത് ചൂഷണം ഇതൊക്കെ മാറ്റി നിർത്തും. സിനിമ എപ്പോഴും അങ്ങനെയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അതല്ലാതുള്ള സിനിമകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും മുന്നോട്ടേക്ക് ആ ഒരു ഗാങ് ഒന്നിച്ച് പോവില്ല.
ഉം.
ഒരു സിനിമയോടുകൂടി അതങ്ങ് തീരും.
ഉം. അതായത് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനമാണത് അല്ലേ?
അത് അതിനെ പവർ ഗ്രൂപ്പ് എന്ന് വേണേൽ വിളിക്കാം, കോക്കസ് എന്ന് വിളിക്കാം.
ഉം.
ആ, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് മാത്രമാണ് ഒരിടത്തുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. പലതുണ്ടോ?
There are groups, പല പല ഗ്രൂപ്പ്സാണ്.
ഉം. ഉം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പം ഫോർ എക്സാമ്പിൾ ഞാനൊരു ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് താമസിക്കാൻ പോവുക പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്.
ഉം.
ഞാൻ ആ ഹോസ്റ്റലിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടത് പെൺകുട്ടികൾ തമ്മിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുമൊന്നുമില്ല, എല്ലാവരും പല പല ഭാഗങ്ങളിൽ നിന്ന് വന്ന പെൺകുട്ടികളാണ്.
ഉം.
അവർ വിത്തിൻ വൺ ഡേ അവർ ഗ്രൂപ്പ് ഉണ്ടാക്കി. മൂന്ന് പേര്, നാല് പേര്, ആറ് പേര്, രണ്ട് പേര്.
ഉം.
ആ ഗ്രൂപ്പിലേക്ക് ഈ രണ്ട് പേരിൽ ഈ നാല് പേരുടെ ഗ്രൂപ്പിലേക്ക് ഈ രണ്ട് പേര് ചെല്ലുമ്പോഴേ അവരെല്ലാവരും നാല് പേര് ഇങ്ങനെ മോന്തിരിക്കുന്നു, അവരൊന്നിച്ച്. ആ ഒരു ഫീല് അത് സിനിമയിൽ മാത്രമല്ല, ഈ ലോകം മൊത്തം ഈ ഒരു സാധനമുണ്ട്.
ഉണ്ടോ?
ഞാനിപ്പോൾ വന്നിട്ട് സിജിൻ്റെ ഗ്രൂപ്പിലോട്ട് എന്നെ ഒന്ന് കൂട്ടാമെന്ന് ചോദിച്ചാൽ സിജിനെ ഒന്ന് ആലോചിക്കും,
ഏയ്, എനിക്കാലോചിക്കാനൊന്നുമില്ല. You are welcome.
അതൊരു ഭംഗി വാക്കായിട്ട് പറയും.
സത്യം, ഞാൻ എന്തിനാ വേണ്ടെന്ന് വയ്ക്കുന്നത്?
ഇല്ലില്ല, നിങ്ങളുടെ ഒരു ക്ലോസ് സർക്കിൾ ഉണ്ടാവും, അല്ലെ?
ആ.
ക്ലോസ് സർക്കിൾ ക്രിയേറ്റ്
ഷിയാബിന് കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
ഉണ്ട് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞേ, അത് തന്നെ സിനിമയിലും ഉണ്ട്.
ആ.
അവരുടെ ഒരു ക്ലോ